സി ജി എസ് ഇ സെല്ലിന്റെ കീഴിൽ പുതുതായിട്ട് തുടങ്ങുന്ന ഒരു പ്രൊജക്റ്റാണ് പവർ ബ്രിഗേഡ്. സൗഹൃദ ക്ലബ്ബും കരിയർ ക്ലബ്ബും കൂടി ഉള്ള ഒരു ജോയിന്റ് വെഞ്ചറാണ് പവർ ബ്രിഗേഡ്. പവർ ബ്രിഗേഡിന്റെ ഭാഗമായിട്ട് നമ്മൾ ഓരോ സ്കൂളുകളിൽ നിന്നും ഇരുപത്തഞ്ച് സ്റ്റുഡൻസിനെയാണ് സെലക്ട് ചെയ്യുന്നത്. ഈ ഇരുപത്തഞ്ച് സ്റ്റുഡൻസിനെ അഞ്ച് ബ്രിഗേഡുകളായിട്ടാണ് നമ്മൾ തിരിക്കുന്നത്. Anti drug brigade, road safety brigade, safety brigade, mentoring brigade, digital wellness brigade. ഇങ്ങനെ അഞ്ച് ബ്രിഗേഡുകളായിട്ടാണ് നമ്മളിവരെ തരംതിരിക്കുന്നത്. ഈ ഓരോ കുട്ടികൾക്കും ഡിപ്പാർട്ട്മെന്റുകളുമായി ചേർന്ന് ഓറിയന്റേഷൻ പ്രോഗ്രാംസ്, വർക്ക്ഷോപ്പുകൾ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ഈ കുട്ടികൾ എംപവേർഡായി മാറുന്നു. ഈ എംപവേർഡ് ആയ കുട്ടികൾ തന്നെ സ്കൂളുകളിൽ ചെന്ന് ഓരോരോ പ്രോഗ്രാംസ് പ്ലാൻ ചെയ്ത് ഓർഗനൈസ് ചെയ്ത് അവർ എക്സിക്യൂട്ട് ചെയ്യുന്നു. അതിന്റെ ഭാഗമായി സ്കൂളിലെ മൊത്തം കുട്ടികളെയും ഈ ഒരു രീതിയിലേക്ക് നമുക്ക് എംപവേർഡ് ആക്കി മാറ്റാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ പവർ ബ്രിഗേഡ് എന്ന് പറയുന്ന പ്രൊജക്ടിന്റെ മോട്ടോ എന്ന് പറയുന്നത് empower, energise and execute. Socially responsible ആയിട്ടുള്ള സിറ്റിസൺസ് ആക്കി നമ്മുടെ പുതിയ തലമുറയെ വാർത്തെടുക്കുക എന്നതാണ് നമ്മുടെ ഈ പ്രൊജക്ടിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. ഓരോ പ്രോഗ്രാമും കുട്ടികൾ തന്നെ ഓർഗനൈസ് ചെയ്യുന്നത് കൊണ്ട്, അവർ തന്നെ പ്ലാൻ ചെയ്യുന്നത് കൊണ്ട് അവരിലേക്ക് ലൈഫ് സ്കിൽസുകൾ ഇൻകൾക്കേറ്റ് ചെയ്യപ്പെടുന്നു. സോ പത്ത് ലൈഫ് സ്കിൽസും ഡബ്ല്യു എച്ച് ഒ പറഞ്ഞ പത്ത് ലൈഫ് സ്കിൽസും ഈ ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് അവർക്ക് കൃത്യമായിട്ട് അവരിലേക്ക് എത്തിച്ചു എത്തിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഈ പ്രൊജക്ടിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. കൂടാതെ ഇതിന്റെ കൂടെ തന്നെ കരിയർ ക്ലബ്ബുമായി ചേർന്ന് അവർക്ക് വേണ്ടതായിട്ടുള്ള കരിയർ സാധ്യതകളെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. ഓരോ ബ്രിഗേഡുമായി ചേർന്ന് കുട്ടികൾ വർക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട അത് ആ ടോപ്പിക്കുമായി റിലേറ്റഡ് ആയിട്ടുള്ള പുതിയ പുതിയ കരിയർ സാധ്യതകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് അവരുടെ കരിയർ അവർക്കൊരു പാഷനായിട്ട് തന്നെ സെലക്ട് ചെയ്യാൻ സാധിക്കും. അതിന്റെ ഭാഗമായി ഫ്യൂച്ചറിലും അവർക്ക് സൊസൈറ്റിക്ക് വേണ്ടി വർക്ക് ചെയ്യാനും സാധിക്കും. ഇതാണ് പവർ ബ്രിഗേഡിന്റെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്.
ടീച്ചറെ, എത്ര സ്കൂളിലാണ്, എവിടൊക്കെയാണ്? ഓരോ ജില്ലകളിലും പത്ത് സ്കൂൾ വീതം.
ആ പത്ത് ആ
ഈ അഞ്ച് ഗ്രൂപ്പിന്റെയും പേര് പറഞ്ഞില്ല നേരത്തെ, അതുമൊക്കെ ഒന്ന്.
ആ ആ ഒന്നുകൂടി പറയണോ?
അല്ലാതെ നേരത്തെ ഇപ്പൊ പറഞ്ഞില്ലല്ലോ.
നേരത്തെ പറഞ്ഞു ഞാൻ.
ഇപ്പൊ പറഞ്ഞു ഡിജിറ്റലും ഈ സേഫ്റ്റി അതൊക്കെ പറഞ്ഞോ?
ആ പറഞ്ഞായിരുന്നു. ഒന്നുകൂടി പറയണോ? വേണേ പറയാം.
ആ, ഞാൻ പറഞ്ഞിട്ട് കേട്ടത് പോലെ തോന്നിയില്ല, അതാ.
ആ ഓക്കെ, ഞാൻ
പിന്നെ ഓരോ ജില്ലകളിലും പത്ത് സ്കൂളാണ്, ആ കാര്യം പറഞ്ഞില്ലല്ലോ.
പത്ത് സ്കൂൾസ്. ആ ആ അത് അല്ല, അത് പറഞ്ഞില്ല, അത് പറഞ്ഞില്ല.
ആ.
പവർ ബ്രിഗേഡിന്റെ ഭാഗമായിട്ട് അഞ്ച് ബ്രിഗേഡുകളായിട്ടുള്ള ഒരു യൂണിഫോംഡ് ഫോഴ്സ് ആയിട്ടാണ് ഈ കുട്ടികളെ നമ്മൾ പുറത്തേക്ക് ഇറക്കുന്നത്. ഇവരുടെ യൂണിഫോം എന്ന് പറയുന്നത് ബ്ലാക്ക് ടീഷർട്ട് ആണ്. ബ്ലാക്ക് ടീഷർട്ടിൽ യെല്ലോ കളറിൽ പവർ ബ്രിഗേഡ് എന്ന് എഴുതിയിട്ടുണ്ടാവും. Blue jeans with black shoes ആണ്. ബ്ലാക്ക് എന്ന് പറയുന്നത് ഇൻക്ലൂസീവ്നെസ്സിന്റെ കളറാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ് ബ്ലാക്ക്. നമ്മുടെ സ്കൂളുകളിലെ ഒരു കുട്ടിയെ പോലും പുറന്തള്ളാതെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്രൊജക്റ്റാണ് പവർ ബ്രിഗേഡ് എന്ന് പറയുന്നത്. ഇതിലെ അഞ്ച് ബ്രിഗേഡുകൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ആന്റി ഡ്രഗ് ബ്രിഗേഡ് ഉണ്ട്, road safety brigade, digital wellness brigade, safety brigade, അതേപോലെ തന്നെ മെന്ററിംഗ് ബ്രിഗേഡ്. ഇതാണ് അഞ്ച് ബ്രിഗേഡുകളായിട്ട് വരുന്നത്. ഈ ഓരോ ബ്രിഗേഡിലും അഞ്ച് കുട്ടികൾ വീതമാണ് ഉണ്ടാവുക. അങ്ങനെയാണ് ആകെ ഇരുപത്തഞ്ച് സ്റ്റുഡൻസിനെ പവർ ബ്രിഗേഡ് എന്ന് പറയുന്ന ഈ പ്രൊജക്റ്റിലേക്ക് സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇതൊരു പൈലറ്റ് സ്റ്റഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഡിസ്ട്രിക്റ്റിലെയും സെലക്ട് ചെയ്ത പത്ത് സ്കൂൾസിലാണ് നമ്മൾ ഈ പ്രോഗ്രാം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ നിന്ന് പത്ത് സ്കൂൾസാണ് ഇതിനു വേണ്ടിയിട്ട് സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ജി എച്ച് എസ് എസ് ഒതുക്കുങ്ങൽ സ്കൂളുണ്ട്, N N M H S S ചേലേമ്പ്രയുണ്ട്, ഗവൺമെന്റ് എച്ച് എസ് എസ് Palappetty സ്കൂളുണ്ട്, എടവണ്ണ സ്കൂളുണ്ട്. അങ്ങനെ പത്ത് സ്കൂൾസാണ് ഈ ഒരു പ്രൊജക്റ്റിലേക്ക് വന്നിരിക്കുന്നത്. ബ്രിഗേഡുകൾക്കും ഓരോ ക്യാപ്പുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ക്യാപ്പ് വെച്ചിട്ടാണ് നമ്മുടെ ബ്രിഗേഡുകളെ ഐഡന്റിഫൈ ചെയ്യുന്നത്. നമ്മളുടെ ആന്റി ഡ്രഗ് ബ്രിഗേഡിന്റെ ക്യാപ്പാണ് red. Red colour means alertness. ലഹരിക്കെതിരെയുള്ള alertness ആണ് റെഡ് കളർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അടുത്തതായിട്ട് നമ്മളുടെ ബ്രിഗേഡ് വരുന്നത് ഡിജിറ്റൽ വെൽനസ് ബ്രിഗേഡാണ്. ഡിജിറ്റൽ വെൽനസ് ബ്രിഗേഡിന്റെ ക്യാപ്പായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ബ്ലൂ കളറാണ്. ബ്ലൂ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഡിജിറ്റൽ വേൾഡുമായി ബന്ധപ്പെട്ട ഒരു സൂത്തനിങ് ആയിട്ടുള്ള കളറാണ് നമ്മളുടെ ബ്ലൂ കളറായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇനി വരുന്നത് നമ്മളുടെ സേഫ്റ്റി ബ്രിഗേഡാണ്. സേഫ്റ്റി ബ്രിഗേഡിന് പച്ച കളറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. സ- സന്തുഷ്ടതയുടെ ഒരു ലക്ഷ്യ കളറായിട്ടുള്ള പച്ച കളറാണ് സേഫ്റ്റി ബ്രിഗേഡിന് വേണ്ടി നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇനിയുള്ളത് നമ്മളുടെ മെന്ററിംഗ് ബ്രിഗേഡാണ്. മെന്ററിംഗ് ബ്രിഗേഡിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് പർപ്പിൾ കളറാണ്. എല്ലാവരെയും ഒരേപോലെ സ്വീകരിക്കാനുള്ള ഒരു കഴിവാണ് പർപ്പിൾ കളറിനുള്ളത്. അടുത്തത് നമ്മളുടെ റോഡ് സേഫ്റ്റി ബ്രിഗേഡാണ്. റോഡ് സേഫ്റ്റി ബ്രിഗേഡിന് നമ്മൾ കൊടുത്തിരിക്കുന്നത് യെല്ലോ കളറാണ്. യെല്ലോ, നമ്മളുടെ സിഗ്നൽസിൽ വരുന്ന യെല്ലോ കളർ വെച്ചിട്ടാണ് നമ്മളുടെ കാര്യങ്ങൾ റോഡ് സേഫ്റ്റിയിൽ നമ്മൾ തീരുമാനിക്കുന്നത്, എങ്ങോട്ട് പോകണമെന്ന്. അപ്പോൾ ആ ഒരു കളറാണ്, യെല്ലോ കളറാണ് നമ്മുടെ റോഡ് സേഫ്റ്റി ബ്രിഗേഡിന് വേണ്ടി നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സി ജി എസ് സിയുടെ പുതിയ പ്രൊജക്റ്റ് ആയിട്ടുള്ള പവർ ബ്രിഗേഡ്.